ഏഹ് നമുക്ക് ആശ്വാസകരമായ ഒരു വാർത്ത. ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഈ വയനാട്ടിൽ നടന്ന ഈ ദുരന്തത്തെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ പോകുന്നു, റിപ്പോർട്ട് തയ്യാറാക്കാൻ പോകുന്നു. ശാസ്ത്രീയമായൊരു പഠനം അവർ നടത്തട്ടെ. പ്രത്യേകിച്ച് ഈ പശ്ചിമഘട്ട മലനിരകളിലൊക്കെ തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ മാധവ ഗാഡ്ഗിൽ പ്ര പ്രവചിച്ചിരുന്ന കാര്യം പ്രേക്ഷകർ ഓർമ്മിക്കുക. ഇത് മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണെന്ന് അദ്ദേഹം ട്വൻറ്റി ഫോറിനോട് പറഞ്ഞു കഴിഞ്ഞു. മനുഷ്യനുണ്ടാക്കിയ ദുരന്തമാണ്. മാത്രമല്ല ഈ പ്രദേശങ്ങളിലൊക്കെ മണ്ണിടിച്ചിലിനും ഈ ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട് എന്നുകൂടി പ്രവചിച്ചിരുന്നതാണ്. എന്നാൽ അതൊന്നും നമ്മൾ കാര്യമായി ചെവിക്കൊണ്ടില്ലെന്ന് മാധവ ഗാഡ്ഗിലിന് പരാതിയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ നടത്തുന്ന അന്വേഷണം തീർച്ചയായും ഈ പശ്ചിമഘട്ട മലനിരകളിൽ എന്തൊക്കെയാണ് കാ- ഈ കാലോചിതമായി വന്ന മാറ്റങ്ങൾ, ഇത്തരം അപകടങ്ങളും ദുരന്തങ്ങളും വിളിച്ചു വരുത്താതെ ഭാവിയിൽ നമ്മുടെ ജനതയെ എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് കൂടി ഈ റിപ്പോർട്ടിൽ പറയട്ടെ. ഈ റിപ്പോർട്ട് തീർച്ചയായിട്ടും ഒരു റിപ്പോർട്ട് കൂടി ദേശീയ ഹരിത ട്രൈബ്യൂണൽ പ്രസിദ്ധപ്പെടുത്തുകയാണെങ്കിൽ ആ, രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ജനങ്ങളും ഒന്നിച്ച് ഈ റിപ്പോർട്ട് നടപ്പിലാക്കാൻ വേണ്ടി നിൽക്കണം എന്നാണ് ആ, നമുക്ക് പറയാനുള്ളത്. കാരണം വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ ആളുകളെ അനുവദിച്ചുകൂടാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗോപികൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്.
എസ് കെ എൻ, ഇപ്പോൾ അവിടെ മഴ പെയ്യുന്നു ഈ രക്ഷ ദൗത്യ മേഖലയിൽ എന്നത് നിലവിലും പ്രതിസന്ധിയായി തന്നെ തുടരുകയാണ്. പ്രത്യേകിച്ച് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇപ്പോൾ നല്ല ശക്തമായ മഴയുണ്ട്. സൈന്യം ഇപ്പോൾ അവർ നടത്തുന്ന രക്ഷാദൗത്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ബെയ്‌ലി പാലം നിർമ്മിച്ചുകൊണ്ട് കൂടുതൽ ആളുകളെ ഒന്നിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിന്, തിരച്ചിൽ നടത്തുന്നതിനൊക്കെ ആവശ്യമായിട്ടുള്ള അത്യാവശ്യം ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളൊക്കെ ഈ ബെയ്‌ലി പാലത്തിലൂടെ അപ്പുറത്തേക്ക് എത്തിക്കുക എന്നതാണ്. ഇന്ന് ഏതായാലും ബെയ്‌ലി പാലത്തിന്റെ ഈ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയില്ല എന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഒരു ദിവസത്തെ കൂടി സാവകാശം വേണ്ടി വരും. അതായത് നാളെ നാളെ മാത്രമേ ഈ ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകൂ. ബെയ്‌ലി പാലം വരുന്നതോടുകൂടി ഏതാണ്ട് എൺപത്തിയഞ്ച് അടി നീളമുള്ള പാലമാണ് അവിടെ വരാൻ പോകുന്നത്. അതോടുകൂടി ഈ ചെറിയ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ മറുകരയിലേക്ക്, അതായത് മുണ്ടക്കൈയിലേക്ക് എത്തിക്കാൻ കഴിയും. ആ ഇപ്പോഴും വലിയൊരു പ്രശ്നമായി നിൽക്കുന്നത് അട്ടമലയിൽ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതാണ്. അട്ടമലയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ സഹായിക്കുന്നതിനും അവരെ തിരികെ ഈ ചൂരൽമലയിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി ഒരു ദൗത്യ സംഘം പ്രത്യേകമായി തന്നെ അട്ടമലയിലേക്ക് നീങ്ങുന്നുണ്ട്. അട്ടമല നിവാസികളെ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കായിരിക്കും മാറ്റുക. അവരിൽ അടിയന്തരമായി ചികിത്സ ആവശ്യമായിട്ടുള്ള ആളുകളെയൊക്കെ ആ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള തീരുമാനമാണ്. നാൽപ്പത്തിയഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇപ്പോൾ വയനാട്ടിലുണ്ട്. അട്ടമലയിൽ പ്രധാനമായും കുടുങ്ങിക്കിടക്കുന്നത് ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളാണ്. അവരെ വളരെ വേഗം ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി ഈ ദൗത്യ സംഘത്തിന്റെ ഒരു വിഭാഗം അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ട്. മുണ്ടക്കൈയിലേക്ക് എത്താൻ കഴിഞ്ഞതും അവിടെ നിന്ന് കൂടുതൽ ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതുമൊക്കെ ഈ രക്ഷാ ദൗത്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമായി നമുക്ക് എടുത്തു പറയാൻ കഴിയും. പക്ഷേ നിലവിൽ ഇപ്പോഴും കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്നു എന്നത് കാണാതായവരെ കുറിച്ച് അന്വേഷിക്കുന്നവരെ നിരാശപ്പെടുത്തുന്നുണ്ട്, ആശങ്കയിലാക്കുന്നുണ്ട്. കാരണം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരു വിവരവുമില്ലാതെ ഇപ്പോൾ അല്പം മുൻപ് നമ്മളോട് സംസാരിച്ച നിഖിത നിഖിതയും എട്ടു മാസം പ്രായമായ കുഞ്ഞും പിന്നെ മകനും കുട്ടികളെ അവർ ചെളിയിൽ പൂണ്ട് കിടക്കുകയായിരുന്നു. അവർ അത്ഭുതകരമായി അവർ രക്ഷപ്പെട്ടു. പക്ഷേ എൺപത് വയസ്സ് പ്രായമായ നിഖിതയുടെ അച്ഛനും എഴുപത്തിയഞ്ച് പ്രായ വയസ്സ് പ്രായമായ അമ്മയും ഇവർ രണ്ടുപേരെയും കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. അങ്ങനെ നിഖിതയെ പോലെ ഏറ്റവും അടുത്ത ആളുകളെ കുറിച്ച് വിവരം കിട്ടാതെ പത്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും അവരെവിടെയാണ് എന്നറിയാതെ വേദനയോടുകൂടി കാത്തു നിൽക്കുന്ന നിരവധി പേരുണ്ട്. അവരുടെ മുന്നിലേക്ക് നമുക്കിപ്പോൾ കൊടുക്കാൻ ആശ്വാസ വാക്കുകളല്ലാതെ മറ്റ് വിവരങ്ങളൊന്നും തന്നെ നമ്മുടെ മുന്നിലില്ല. ആ പലയിടങ്ങളിലും ഒറ്റപ്പെട്ട് കിടക്കുന്നവരുടെ കൂട്ടത്തിൽ ഇവർ തിരയുന്നവരും ഒരുപക്ഷെ ഉണ്ടായേക്കാം. അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ ഈ പരിശോധനയിലും അന്വേഷണത്തിലും വ്യക്തമാക്കപ്പെടേണ്ടതുമാണ്. അതിനാണ് ഈ സേന നടത്തുന്ന ഈ രക്ഷാദൗത്യത്തിന് വളരെ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്നത്.
ആ, ഗോപികൃഷ്ണനാണ് നമുക്കൊപ്പം ആ, വി- വിവരങ്ങളുമായി ചേർന്നത്. ആ, മ, യഥാർത്ഥത്തിൽ ഈ മന്ത്രി വീണ ജോർജ് പോസ്റ്റ്മോർട്ടം ആ, ആ, നടത്തണമെന്ന കാര്യം പറഞ്ഞത് ഏ, ചില തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ, നിങ്ങൾക്കറിയുന്ന പോലെ നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ദുരിതാശ്വാസ ആ, പ്രവർത്തനങ്ങൾ വഴി ലഭിക്കുന്ന നിധിയൊക്കെ വാങ്ങിച്ചെടുക്കാൻ, പ്രത്യേകിച്ച് സർക്കാർ പണം കിട്ടണമെങ്കിൽ നിയമപരമായുള്ള കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കണം. അതുകൊണ്ട് നെയിം സേക്കിലാണെങ്കിൽ പോലും പോസ്റ്റ്മോർട്ടം ചെയ്യാനെടുത്ത തീരുമാനം നന്നായി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഇപ്പോൾ ആ, വയനാട് വഴി മൈസൂറിലേക്ക് പോകുന്ന ആ, ചില ആളുകളുണ്ട് യാത്രയ്ക്ക് എടുക്കുന്ന വഴി. അത് ഈ വഴി ഇപ്പോൾ തൽക്കാലം ഉപേക്ഷിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.